നമ്മളിപ്പം ഈരാറ്റുപേട്ടയിൽ നിന്നും കാഞ്ഞിരപ്പള്ളിക്ക് പോകുന്ന വഴിക്കാണ് പോകുന്നത്. ആ വഴിക്കുള്ള കുറേ കാഴ്ചകൾ കാണാം. ഇവിടെ കുറച്ച് ഫർണിച്ചറിൻ്റെ പണിയൊക്കെ എടുക്കുന്ന ഒരു ഷോപ്പാന്ന് തോന്നുന്നത്. ഈ സ്ഥലത്തിൻ്റെ പേര് വെയിൽകാണാപ്പാറ എന്നാണ്. പക്ഷേ ഇവിടെ വെയിൽ കാരണം നിൽക്കാൻ മേല, അതുപോലത്തെ വെയിലാണ്. അവിടെ നിന്ന് വരുമ്പോൾ ഇവിടെ ഒരു ജംഗ്ഷൻ കാണാം. സഹദാ ഗാർഡൻസ് എന്ന് പറഞ്ഞിട്ട് താഴോട്ടൊരു വഴിയൊക്കെ കാണിക്കുന്നുണ്ട്. അവിടെ ഒരു ഗാർഡൻസ് ഉണ്ടോയെന്ന് അറിയില്ല, പക്ഷേ താഴെ ഒരു പഴയ പള്ളിക്കൂടമൊക്കെ നമുക്ക് കാണാം. സഹദാ ഗാർഡൻ ഉണ്ടെന്ന് പറഞ്ഞാൽ അതൊന്ന് നോക്കിയാണ് ഞാൻ പോകുന്നത്. പക്ഷേ ഇപ്പം കുറച്ച് ദൂരം വേണ്ടൊന്നും എവിടെയും കണ്ടില്ല. അങ്ങനെ കുറച്ചിങ്ങ് വന്നപ്പോൾ ഒരു ചെറിയ കൈതത്തോട്ടം, പിന്നെ ഈ ഭാഗത്ത് കുറച്ച് വീടുകളും റബ്ബർ തോട്ടങ്ങളൊക്കെ കാണാം. നമ്മളാ കടന്നു വന്ന വഴിക്ക് അവിടെയും ഒരു ചെറിയ വീടൊക്കെ ഉണ്ട്. സഹദാ ഗാർഡൻ എന്ന് പറഞ്ഞാൽ മുന്നോട്ട് ചെന്നാൽ അവിടെ ഒരു പത്തിരുപത്തിരണ്ട് വീടുകളുണ്ട് അടുപ്പിച്ച്. അതാണ് ഈ സഹദാ ഗാർഡൻ. എന്തായാലും ഇവിടം വരെ വന്നില്ലേ, പോയി നോക്കിയിട്ട് വരാം. ഒരു കോമ്പൗണ്ടൊക്കെ കാണാം. ഇതിനകത്ത് റബ്ബർ വെട്ടി കൈതയിട്ടിരിക്കുവാണേ. പിന്നെ ഇതുണ്ടോ ഇവിടെ കയ്യാലക്കെട്ട് കണ്ടോ? ഇതുപോലെ കയ്യാലക്കെട്ടുകൾ ഇപ്പോൾ അധികം എവിടെയും കാണാനില്ല. ഇതിനിടയ്ക്ക് കൂടെ റോഡ് മേളിലോട്ട് പോകുന്നുണ്ട്. ആ വഴിക്കാണ് നമ്മൾ പോകുന്നത്. ഇങ്ങോട്ടേക്ക് പക്ക ഓഫ് റോഡാണ് കേട്ടോ, റബ്ബർ കാടിനകത്തോടെ. അതുകൊണ്ട് നമ്മുടെ യാത്ര തൽക്കാലം അങ്ങോട്ട് നടക്കല്ലോ. ഇവിടെ ഒരു റബ്ബർ എസ്റ്റേറ്റിലോട്ട് കയറുന്ന ഒരു ഗേറ്റൊക്കെ കാണാം. അങ്ങനെ നമ്മൾ തപ്പിത്തേടി ഇതാ സഹദാ ഗാർഡൻ്റെ അടുത്തെത്തിയേ. ഇതാ വല്യച്ഛൻ്റെ ഫോട്ടോ ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഇതിനുള്ളിൽ ഒരു പത്തിരുപത്തിരണ്ട് വീടുകളുണ്ട്. അതാണ് ഈ സഹദാ ഗാർഡൻ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിതിലേ കയറി ആ സഹദാ ഗാർഡനിലെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടേച്ച് വരാം. സഹദാ ഗാർഡനിലേക്ക് സ്വാഗതം. Aruvithura Sahada gardens, Perunnilam, home Palai project, saint George forane church, Aruvithura. ഇതിലെ ആണ് മുന്നോട്ട് പോയേണ്ടത്. പോയി കഴിഞ്ഞാൽ കുറേ വീടുകൾ അവിടെ ഉണ്ട്. പള്ളിക്കേന്ന് അവർ വെച്ച് കൊടുത്ത വീടുകളാണ് അരുവിത്തുറ പള്ളിക്കേന്ന്. പത്തിരുപത്തഞ്ച് വർഷം മുമ്പ് ചെയ്താന്നാണ് പറഞ്ഞേ. അപ്പോൾ ഇതാണ് സഹദാ ഗാർഡൻ. ഇതുപോലെ പത്തിരുപത്തിരണ്ട് വീടുകൾ ഇതിനകത്തുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലോ ഇവിടെ കാണാനായിട്ട്. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ അങ്ങോട്ടൊക്കെ ഒരു മലയൊക്കെ കാണാം. അപ്പോൾ മൂടൽ കാരണം അങ്ങോട്ടുള്ള കാഴ്ചകളൊന്നും അത്ര വ്യക്തമല്ല. അപ്പോൾ സഹദാ ഗാർഡൻ കണ്ടിട്ട് നമുക്ക് തിരിച്ചു പോകാം. വെയിൽ കാരണം ഇവിടെ തണുപ്പ് കണ്ട് ഞാനിപ്പോൾ ഇങ്ങനെ നിന്നപ്പോഴാണ് ഈ സ്ഥലത്തിൻ്റെ ഒരു സൗന്ദര്യം എനിക്ക് മനസ്സിലായത്. രണ്ട് സൈഡിലും അല്ല, ഒരു സൈഡിൽ കയ്യാലയും പിന്നെ നടുക്ക് റോഡും, പിന്നെ ഒരു സൈഡിൽ കയ്യാലയുണ്ട്, ഈ കാവായും ഉണ്ട് വെള്ളം ഒഴുകിപ്പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ കൊടിയും ജാതിയും റബ്ബറും ഒക്കെയാണ് ഇരു സൈഡിലുള്ള കൃഷികളൊക്കെ. വളരെ മനോഹരമായ ഒരു സ്ഥലമല്ലേ നോക്കി. ഇവിടെ നിൽക്കുന്ന ഈ മരങ്ങളിൽ കൂടുതലും മഹാഗണിയാണ്. മഹാഗണി മരങ്ങളാണ് ഇവിടെ കൂടുതലും ഉള്ളത്. ഇത് സ്വന്തം പറമ്പിലായതുകൊണ്ട് ഇവിടെ വെച്ച് പിടിപ്പിച്ചുകൊണ്ട് കുഴപ്പമില്ല. പട്ടയില്ലാത്ത സ്ഥലത്തൊക്കെ ആണെങ്കിൽ വെട്ടാനൊന്നും പറ്റത്തില്ല. അപ്പോൾ അതുപോലെ തന്നെ ഓപ്പോസിറ്റ് വന്നപ്പോഴും ഈ റോഡ് സഹദാ ഗാർഡനിലേക്ക് പോകുന്ന ആ ഒരു വഴി എത്ര മനോഹരമായൊരു സ്ഥലമാണ് നോക്കിയത്. ഇത് തിടനാട് ജംഗ്ഷനാണേ. ഇതിലേ ഇങ്ങനെ പോയാൽ നമുക്ക് ചേന്നാടൊക്കെ പോകാം. നമ്മൾ നേരെ വന്ന വഴിക്കത് ഒരു K S R T C വരുന്നുണ്ട് ഈരാറ്റുപേട്ടയിൽ നിന്ന്.
ചേന്നാടൊക്കെ പോകുന്ന റൂട്ട് ഇതാണ്. ഇവിടെയൊക്കെ മനോഹരമായ കുറേ പഴയ കെട്ടിടങ്ങളും കടകളും ഒക്കെ ഉണ്ട്. തിടനാട് ടൗണ് മുന്നിലാണ്. വെയിലിൻ്റെ ആ ഒരു ഇത് കാരണമുണ്ടല്ലോ ഒന്നും കാണാൻ മേല. അപ്പോൾ നമുക്കിങ്ങനെ വന്ന ഒരു പാലമൊക്കെ കിട്ടി, തിടനാട് പാലമേ. അങ്ങനെ അത് നോക്കി വന്നപ്പോൾ ഇവിടെ ഒരു പുഴ കണ്ടു, നല്ലപോലെ വെള്ളം കിടക്കുന്നുണ്ടോ. ഇത് മീനച്ചിലാറിൻ്റെ ഒരു കൈവഴിയായിട്ടുള്ളൊരു പുഴ തന്നെയാണ് തിടനാട് പുഴ. അത് ഇങ്ങ് കിഴക്കുന്ന് ആരംഭിച്ചൊക്കെ വരുന്നൊരു പുഴയാണ്. തിടനാട് ടൗണിലൊന്നും ആരുമില്ല. വൈകുന്നേരമാണ്, ചൂട് കാരണം ആൾക്കാർ ഇറങ്ങുന്നില്ല. തിടനാട് മഹാദേവ ക്ഷേത്രത്തിൻ്റെ ഒരു ഫ്രണ്ട് ഭാഗമാണ് ഇവിടെ കാണുന്നത്. തിടനാട് കുഴപ്പമില്ലാത്തൊരു ടൗണാണ്. കുറേ നാടക കമ്പനിയൊക്കെ ഉണ്ട് ഇവിടെ. നാടകം ബാലയൊക്കെ അവതരിപ്പിക്കുന്ന ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ റോഡിലൊക്കെ തിരക്ക് കുറവാണ്. ശബരിമല സീസണിലൊക്കെ ഭയങ്കര തിരക്കാണ് ഇവിടെ. ഇത് ചെമ്മലമറ്റം എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ ഒരു കുരിശുപള്ളിയൊക്കെ ഉണ്ട്. പിന്നെ അപ്പുറത്ത് പള്ളി സംബന്ധമായ എന്തൊക്കെയോ കെട്ടിടങ്ങളുണ്ട്. Chemmalamattam high school, little flower ഹൈസ്കൂളാണിത്. ഇവിടെയുള്ളവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെന്ന് കമൻ്റൊക്കെ ചെയ്യണേ. നല്ല കിടിലൻ റോഡാണ് ഇതിലെ പണിതിട്ടേക്കുന്നത്. പക്ഷേ നമുക്ക് വീഡിയോ എടുത്തോണ്ട് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ കുറച്ച് ദൂരം അങ്ങ് ഓടി വന്നപ്പോഴേ ഇവിടെ ഒരു മനോഹരമായ കാഴ്ച. കംപ്ലീറ്റ് നല്ല മുറ്റ് കൈത, നല്ല വളക്കൂറുള്ള മണ്ണിലങ്ങനെ തഴച്ച് വളർന്ന് നിൽക്കുകയാണ്. കായൊന്നും വിട്ടിട്ടില്ല, കായൊക്കെ ആയി വരുന്നേ ഉള്ളേ. ഈ റോഡൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞാൽ ഓടിച്ചോണ്ട് വീഡിയോ എടുത്താൽ ചിലപ്പോൾ എം വി ഡി നമ്മളെ പൊക്കും. ഇവിടെ എല്ലാം ക്യാമറ ഇരിപ്പുണ്ട്. വണ്ടി ആക്സിഡൻ്റ് ആയി കിടക്കുന്നതാണ്. ഫ്രണ്ടൊക്കെ അടിച്ച് ചളിയും കിടക്കുക. ഓവർ സ്പീഡാണോ? ഡസ്റ്ററിൻ്റെ വണ്ടിയായിരുന്നേ, അതിന് ഫ്രണ്ടെല്ലാം അടിച്ച് ചളിയും കിടക്കുക. അവിടെയൊക്കെ റബ്ബർ തൈയുടെ നേഴ്സറിയാണ്. ആ സൈഡൊക്കെ റബ്ബർ തൈകൾ നിൽക്കുന്നുണ്ട്. ഈ ബസ്സുമായിട്ടാണ് ആ കാർ ഇടിച്ചിരിക്കുന്നത് കേട്ടോ. എന്നാ ഇടി ഇടിച്ചിട്ട് ഫ്രണ്ടെല്ലാം പോയല്ലോ. ഇത് എവിടുന്നാണ് ഇടിച്ചതറിയില്ല. ഇവിടെ തന്നെ ആയിരിക്കും അല്ലേ? ഇവിടെ എവിടെയെങ്കിലും ആയിരിക്കും. ഇത് പിണ്ണാക്കനാടെന്ന് പറഞ്ഞ സിറ്റിയാണേ. ഇവിടുന്ന് വലത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ പൈകയ്ക്കും ഇടത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ ചേന്നാടും ഒക്കെ പോകാം. നമ്മൾ പോകുന്നത് നേരെയുള്ള വഴിക്കാണ്. കാളകെട്ടി എന്ന സ്ഥലത്തേക്ക് എത്തിയിരിക്കുന്നത്. നമ്മൾ എരുമേലി ശബരിമലയ്ക്ക് പോകുമ്പോഴുള്ള കാളകെട്ടിയല്ല, ഇത് ഈരാറ്റുപേട്ടയിൽ നിന്ന് കാഞ്ഞിരപ്പള്ളിക്ക് പോകുന്ന വഴിക്കുള്ള കാളകെട്ടിയാണ്. കാളകെട്ടിയിൽ നിന്ന് ഇതിലെ ഒരു വഴി പോകുന്നുണ്ട്. ഇത് പൈക എലിക്കുളമൊക്കെ പോകുന്ന വഴിയാണ്. നമ്മളിപ്പോൾ ഒരു പ്രാവശ്യം ഈ വഴിക്കൊന്ന് പോകണം. ആ പൊരുവയിലത്തൂടെ കുറച്ചിങ്ങനെ ഓടിയപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കിട്ടിയേ. കുറേ കവുങ്ങും തോട്ടവും അതുപോലെ തേക്ക്, വാഴ, വാഴയൊക്കെ കൊലച്ചങ്ങനെ നിൽക്കുന്നു. ആർക്കും ഇവിടുത്തെ വാഴക്കൊലയൊന്നും വേണ്ട പോലും. അപ്പുറത്തെ സൈഡിലും ഒരു കണ്ടം പോലത്തെ സ്ഥലമൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഇതൊരു പാലമൊക്കെ. ഇതൊക്കെ കക്കാടെന്ന് പറയുന്ന സ്ഥലമാണേ. അങ്ങനെ നമ്മളിപ്പോൾ ആനക്കല്ലെന്ന് പറയുന്ന സ്ഥലത്തെത്തിയേ. എൻ്റെ സൗണ്ട് കേട്ടിട്ട് എങ്ങനെയാന്ന് തോന്നുന്നു നിങ്ങൾക്ക്? ഒരുമാതിരി സൗണ്ടാണ്. ഈ ജലദോഷം കാരണം ഒരു രക്ഷയില്ല.
ആനക്കല്ല് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സിറ്റിയാണേ. മുന്നോട്ട് കുറച്ചും കൂടെ ഉണ്ട്. ഇവിടെ നിന്ന് കാഞ്ഞിരപ്പള്ളിക്ക് കുറച്ച് ദൂരമുള്ളേ. അങ്ങനെ നമ്മൾ കാഞ്ഞിരപ്പള്ളി പേട്ടക്കവല എത്തിയേ. ഇവിടുന്ന് ഇടത്തോട്ട് നേരെ പോയാൽ നമുക്ക് മുണ്ടക്കയം കുട്ടിക്കാനൊക്കെ പോകാം. വലത്തോട്ട് തിരിഞ്ഞാൽ നമുക്ക് കാഞ്ഞിരപ്പള്ളി ടൗണിലേക്കും കോട്ടയം ഭാഗത്തേക്കൊക്കെ പോകാം. കാഞ്ഞിരപ്പള്ളി ടൗണ് വെയിലിൻ്റെ ഇതുകൊണ്ട് നമുക്കൊന്നുമേ ശരിക്ക് കാണാൻ മേല. പ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ കാഞ്ഞിരപ്പള്ളിയിലെ അക്കരപ്പള്ളി പഴയ പള്ളിയാണ് ആ കാണുന്നത്. പള്ളിയുടെ അടുത്ത് ചെന്ന് നമുക്ക് ഫോട്ടോ വീഡിയോ ഒന്നും എടുക്കാൻ അങ്ങനെ പറ്റത്തില്ലേ, ഇത്ര ദൂരത്തിലൊക്കെ പറ്റുള്ളൂ. കൽക്കുരിശും പള്ളിയൊക്കെ ഇങ്ങനെ നമുക്ക് കാണാം. കാഞ്ഞിരപ്പള്ളി അക്കരപ്പള്ളി പഴയ പള്ളി. ഒരു പള്ളിയിലോട്ട് കിടക്കുന്ന പുഴ മുറിച്ചൊരു പാലം കടന്നാണ് പോകുന്നത്. മുകളിൽ നിന്നൊരു ചെറിയ പുഴ ഇങ്ങനെ ഒഴുകി വന്നിട്ട് നല്ല ഗ്രാമ പശ്ചാത്തലത്തിൽ കൂടെ ഈ പുഴ ഇങ്ങനെ അങ്ങോട്ട് താഴോട്ട് ഒഴുകി പോവാണേ. അപ്പോൾ നമുക്ക് പള്ളിയുടെ വന്ന പള്ളിയുടെ മുറ്റത്ത് വഴി തന്നെ തിരിച്ചപ്പുറത്തോട്ട് പോവാം. ഇപ്പോഴേതായാലും വെയിൽ അങ്ങോട്ടായിട്ട് കിഴക്ക് പടിഞ്ഞാറുന്ന് കിഴക്കോട്ടായതുകൊണ്ട് നല്ലതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടേ. ഇപ്പം ഇരുപത്തിയെട്ടാം മൈലെത്തി. ഇവിടുന്ന് നമുക്ക് വലത്തോട്ടുള്ള വഴിക്ക് പോയാൽ എരുമേലിക്കും ശബരിമലയ്ക്കൊക്കെ പോകാം. നേരെയുള്ള വഴിക്ക് പോയാൽ മുണ്ടക്കയം കുട്ടിക്കാനം ആ റൂട്ടിലൊക്കെ പോകാം. നമ്മുടെ കട്ടപ്പനയ്ക്കൊക്കെ കയറി പോകാം. കൊടിമറ്റം എത്തിയപ്പോൾ നല്ല തണലാണ് ഇവിടെ കേട്ടോ. ഇങ്ങോട്ടൊരു വഴി പോകുന്നുണ്ട്, അതിലേ പോയാൽ തിരിച്ച് കാഞ്ഞിരപ്പള്ളിക്ക് തന്നെ പോകാം നമുക്ക്. കൊടിമറ്റത്തെ കോളേജ് സെൻറ്റ് ഡൊമിനിക് കോളേജാണേ. കെ കെ റോഡിൻ്റെ സൈഡിലാണ്. ഇവിടെയൊക്കെ പഠിച്ചിട്ടുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. കാഞ്ഞിരപ്പള്ളി പാറത്തോടാണേ. ഇവിടുന്ന് ഇടത്തോട്ടുള്ള വഴിക്ക് പോയാൽ നമുക്ക് ഈരാറ്റുപേട്ടയ്ക്ക് ഷോർട്ടായിട്ട് പോകാം. ഇവിടെയൊക്കെ വഴി സൈഡിലൊക്കെ കച്ചവടം കണ്ടോ, കപ്പ പറിച്ച് അങ്ങനെ തന്നെ കൊണ്ടുവച്ചിട്ട് പിന്നെ വഴി സൈഡിൽ കരിക്കുണ്ട്, കരിമ്പിൻ ജ്യൂസുണ്ട്, ഇങ്ങനെ കുറേ കച്ചവടങ്ങളൊക്കെ ഉണ്ടേ. ഇപ്പം നമ്മൾ ചോറ്റിയാണ് ഇതേ. ചോറ്റിയിൽ ഇപ്പോൾ ശിവരാത്രിയൊക്കെ വരുന്നതുകൊണ്ട് കൊടികളൊക്കെ കെട്ടി ഒക്കെ എല്ലാം അലങ്കാരമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ ഇതാ ഒരു വണ്ടി നിറച്ച് ചക്ക കിടക്കുന്നുണ്ടോ. ചക്കയൊക്കെ നേരത്തെ മഴയ്ക്ക് മുമ്പേ പറിച്ചു പോകാം കേട്ടോ. കൊണ്ടുപോയി കന്നുകാലി തീറ്റയൊക്കെ ഉണ്ടാക്കി. അതോ തമിഴ്നാട്ടിലോട്ട് കൊണ്ടുപോകുന്നതാണെന്നും അറിയത്തില്ല. അല്ല പിന്നെ കന്നുകാലി തീറ്റ ഉണ്ടാക്കാൻ കൊണ്ടുപോകും. ഇവിടെ ആ റബ്ബർ തോട്ടത്തിനുള്ളിലൊരു വീടിരിക്കുന്നുണ്ടോ, എന്ത് ഭംഗിയുള്ള വീടാന്ന് നോക്കിയാൽ, ഓടൊക്കെ ഇട്ട് നല്ല സെറ്റായിട്ട്. ചോറ്റി അമ്പലമൊക്കെ ഈ വഴിക്കാണേ. പിന്നെ വേങ്ങത്താനമൊക്കെ പോയി വഴി പോയാൽ ഇവിടെ ചക്ക കൊണ്ടുവന്നിട്ടിട്ട് തമിഴ്നാട്ടിലോട്ടൊക്കെ ചക്ക ലോഡ് കയറ്റി പോകുന്നുണ്ടോ. അവിടെ തടിയും കയറ്റുന്നുണ്ട്. ആ വലിയ വണ്ടി ലോഡ് കയറ്റുക. സെറാ കമ്പനിയുടെ ബാംഗ്ലൂർ ബസ്സാണ് പോകുന്നത്. ഇവിടെ കട്ടപ്പനയ്ക്കുള്ള സ്ഥിരം ബസ്. അങ്ങനെ മുണ്ടക്കയത്തെ പൈങ്ങനാപ്പള്ളി. ഈ പള്ളി ഇപ്പം സൺലൈറ്റ് അങ്ങോട്ടായതുകൊണ്ട് കാണാൻ ഭയങ്കര ഭംഗിയാണേ.
ആ മലയടിവാരത്തിൽ ആ പള്ളി ഇങ്ങനെ ഇരിക്കുന്നത് എന്തൊരു ഭംഗിയാന്ന് നോക്കി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഏകദേശം ഇവിടം കൊണ്ട് നിർത്തുവാണേ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.